Hi friends, welcome back to our channel Bibi Tech and Vlogs. നമ്മൾ നിലവിൽ നിന്നൊരു അടിപൊളി തൂക്കുപാലത്തിനാണ് കേട്ടോ ഉള്ളത്. നമ്മളിന്ന് നമ്മുടെ അറക്കുളത്തിലെ മൂന്നുങ്ക വയൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ബന്ധിപ്പിടി ബന്ധിപ്പിക്കുന്ന മൂന്നുങ്ക വയൽ എന്നൊരു ഹാങ്ങിങ് ബ്രിഡ്ജിലാണുള്ളത്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതറിയാം നമ്മുടെ മൂലമറ്റത്ത് ഇതുപോലെ ഒരു അടിപൊളി Hanging Bridge ഉണ്ടെന്ന്? ഇതുപോലെ ഇനിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന്റെ വിശേഷങ്ങളൊന്ന് നോക്കാം. ഓക്കെ, ഹായ് നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മൂലമറ്റത്തിനടുത്തൊരു അടിപൊളി ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിൽ വന്നേക്കാം കേട്ടോ. നമ്മുടെ നിയർ ബൈയിൽ ഒരു Hanging Bridge എന്ന് ഞാൻ ശരിക്കും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് ഇവിടെ മൂലമറ്റത്ത് വന്നപ്പോഴാണ് അറിഞ്ഞത്. നമ്മുടെ കുടയത്തൂരിനെ മൂന്നങ്കവയൽ എന്ന് പറയുന്ന ഗ്രാമത്തെ ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന ഒരു Hanging Bridge ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ മൂലമറ്റവും ഈ സൈഡിലേക്ക് പോയാൽ കാഞ്ഞാറുമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ സ്പോട്ട് അറിയാം, ഈ Hanging Bridge അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഇതുപോലുള്ള സ്പോട്ടുകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ വാവ ഭയങ്കര ഫിഷിംഗ് ആണ് കേട്ടോ. മീൻ കിട്ടുമോ എന്തോ, വള്ളി ലാസ്റ്റ് പൊട്ടിപ്പോന്ന് എനിക്ക് തോന്നുന്നു. ഒരു ചേട്ടൻ ബൈക്ക് ഓടിച്ചോണ്ടുണ്ട്, ബൈക്ക് കയറ്റാൻ പാടില്ലെന്ന് പറഞ്ഞേട്ടോ. ഞാൻ അങ്ങോട്ട് കടന്നു പോവാം.
മീൻ കിട്ടിയില്ല ഗൈസ്, മൂഞ്ചിപ്പോയി.
ഇങ്ങനെയൊക്കെ തോന്നണ എനിക്ക്.
അല്ല,
ഈ ഈ വഴി ഇപ്പോൾ ഇത് അങ്ങോട്ട് പോയാൽ അറക്കുളം അശോകല പന്ത്രണ്ടാം മൈലൊക്കെ പോവാം.
ആ
അശോകല അറിയാൻ പറ്റില്ല, നിങ്ങൾ എവിടെ നിന്ന് ഇറങ്ങിയിട്ട്
ആ അതൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ടേക്കോ?
ഇങ്ങോട്ട് പോയാൽ കാഞ്ഞാറ്റിൽ നിന്ന് പോലീസ് സ്റ്റേഷൻ്റെ പുറകെ കൂടി ഒരു റോഡ് വരുന്നുണ്ട്.
ആ
ആ
കാഞ്ഞാർ വെങ്കട്ട മണപ്പാടി പുള്ളിക്കാനം റോഡെന്ന് പറയും.
ഓ ഓ ഓ
ആ ഹാ ഹാ ആ റോഡിലേക്കല്ലേ?
ആ ഭാഗം അങ്ങ് പോകാൻ കയറി ഇവിടെ ഈ പുഴയ്ക്ക് ആ അക്കരെയുള്ള മെയിൻ റോഡിന് പാരലായിട്ടൊരു വഴി മണപ്പാടി വരെ ചെന്നിട്ട് അവിടെ നിന്ന് തേങ്കുപ്പ് ഇടത്തോട്ട് നീങ്ങിയാൽ മുന്നോട്ട് ചെല്ലും.
ആ ആ
ഒരു തേങ്കുപ്പുണ്ട്.
ആ ആ കൂപ്പിക്കോടെ.
ആ എന്നിട്ട് കെ സി ബോർഡിൻ്റെ ബൗണ്ടറിയിൽ ഇറങ്ങിയിട്ട് K S R T stand അവിടെ വന്ന് ഒരു ചെറിയ പാലമുണ്ട് അവിടെ വന്ന്
ആ ആ ആ ആ
ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടി ഉണ്ടാക്കിയാണോ?
ആ നടപ്പാലം എം വി I P ഇവിടെ
ഇതിപ്പോൾ ഏത് പ്രൊജക്റ്റിൽ വന്നേക്കുന്നതെന്നുള്ള ഐഡിയ ഉണ്ടോ?
എം വി I പിയുടെ മൂവാറ്റുപുഴ വാറി ഇറിഗേഷൻ പ്രോജക്റ്റ്.
M V I P. ആ ഹാ
ഈ മലങ്കര ഡാം ഒഴുകിയപ്പം പിന്നെ പൗരസിലെ വെള്ളമൊക്കെ കൂടിയപ്പോഴേ അല്ലെ
ഓ ആ
ആ നമുക്ക് പെട്ട ആ
ഇറങ്ങി കിടന്ന നേരത്തെ തൂക്കാലം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അന്ന് ഇവിടെ ഒരു വണ്ടി കിടക്കുന്ന പാലം ഉണ്ടായിരുന്നെങ്കിൽ പാലം ആവശ്യമെന്ന് പറഞ്ഞാൽ എഴുതി പൊയ്ക്കൊണ്ടിരിക്കും സർവേ ചെയ്ത കാലത്ത്.
ഓ ആ ഹാ
ആ ഇന്നിപ്പോ അന്ന് നടപ്പാലം ഉണ്ടായിരുന്നോണ്ട് ഒരു തൂക്കുപാലമായി പോയി.
അപ്പം അന്ന് അന്ന് നടപ്പാലം ഉണ്ടായിരുന്നു. ആ ആ എൻ്റെ പേര് ജോയി.
ചേട്ടൻ്റെ പേരെങ്ങനെ?
വണ്ണപ്പുറം എവിടാ?
ഞങ്ങൾ വണ്ണപ്പുറത്ത് തന്നെ കേട്ടോ, അവിടെ തന്നെ.
ടൗണിൽ തന്നെ. ആ അതുകൊണ്ട് മൂവാ ടൗണിൽ നിന്ന് മൂവാറ്റുപുഴ റൂട്ടിൽ പോകണോ?
ആ മൂവാറ്റുപുഴ റൂട്ടിൽ.
ആ പാ- പാലത്തിലെ ഈ ട്യൂബിൽ കയറുന്ന അനധികൃതമാണ്.
ആ
ഇത് നടപ്പാ നട ബ്ലോക്ക് ചെയ്തിരുന്ന ബി പി.
ആ
അപ്പം നാട്ടുകാരെ ഈ ഇപ്പം നടക്കാർ കുറവും ടൂ വീലറുടെ യാത്രക്കാർ കൂടുതലുമല്ലേ.
ആ
അതെ, അതുകൊണ്ട് അവരും കയറ്റി.
അവർ രാത്രിയുടെ മറവിൽ അത് പൊളിച്ച് കളഞ്ഞു ഞാൻ തോന്നുന്നു.
ഓ, കണ്ടേ സന്തോഷം ചേട്ടാ, കണ്ടേ സന്തോഷം.
ഏഹ് എന്നാ നീ കാണാം.
ഇതുണ്ടെന്ന് തോന്നുന്നു ഇവിടെ.
മറ്റേ നമ്മുടെ ഇഞ്ചത്തൊട്ടിയിലില്ലേ, ഇഞ്ചത്തൊട്ടിയില് ഇഞ്ചത്തൊട്ടിയിൽ ഇങ്ങനെ കയറിയിട്ട് ആട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ നാടും.
ആ ഇഞ്ചത്തൊട്ടി ശരിക്കും ആടും.
മാവേ, നമുക്ക് ഒരു കിലോ മീൻ മേടിച്ച് അതിൻ്റെ അറ്റത്തിട്ടിട്ട്. ഹലോ എസ്, അങ്ങനെ നമ്മൾ ചേട്ടനും അനിയനും കൂടെ മീനിന് തീറ്റ കൊടുക്കുകയാണ്.
മീൻ കൊടുക്കാൻ അതവിടെ ചെല്ലുമ്പോ അലത്ത് പോലുള്ളൂ മണ്ട.
ഇന്ന് ഭയങ്കര മഴയായിരുന്നുകൊണ്ട് മീനിന് വീടിന് പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് മീനിന് തീറ്റ കൊടുക്കുകയാണ് നമ്മൾ.
ഒരു വീടും മണ്ട കിടക്കരുത്. നമ്മുടെ
ഒരു മീൻ പോലും പട്ടിണി കിടക്കരുതെന്ന് ഉദ്ദേശത്തോടുകൂടി.
നന്മ
ലോകമേ.
വേറെ പണിയൊന്നുമില്ലേ? മതി ഇത്.
പോട്ടെ.
രണ്ട് ചൂണ്ടകളും ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് വെച്ചിട്ട്.
കലക്കൽ വെള്ളമൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസും പുതിയ ലൊക്കേഷനിലും കാണാം. അതുവരെയും it's me Bipin, bye.